ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു വർക്കിൻ്റെ ഇതായിട്ട് വീഡിയോ എടുക്കാനാണ് തുടങ്ങി, പക്ഷേ ഫുള്ളായി വന്നപ്പോഴത്തേനും ഒരു day in my life ആയിപ്പോയി. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് വെച്ചു. അപ്പം നമ്മൾ രാവിലെ തന്നെ പതിവ് പോലെ നമ്മുടെ അങ്കത്തട്ടിലേക്ക് ഇറങ്ങി കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ നല്ല മഴ കാരണം ഇങ്ങനൊന്നും മരത്തിലൊന്നും ഒരൊറ്റ ഇല പോലും ഇല്ല കേട്ടോ. ഇനി എന്താ നമ്മൾ പണി ഡ്രസ്സിൽ നമ്മുടെ തോട്ടത്തിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഈ റബ്ബറൊക്കെ വെട്ടി പാലെടുത്ത് ഒഴിക്കണം, അതാണ് നമ്മുടെ പണി കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ലീസിനെടുത്തേക്കുന്ന മരങ്ങളാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ചായ കുടിക്കാനായിട്ട് ചായക്കടയിലെത്തിട്ടോ. ദാ ഞാനൊരു കൊഴുക്കട്ട വാങ്ങിയിട്ടുണ്ട്. എനിക്ക് ചായ കുടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ചായ കുടിക്കില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്നു വീട്ടിൽ വന്ന് കാപ്പി ഉണ്ടാക്കാമെന്ന് വെച്ചു. ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ക്യാരറ്റിൻ്റെ ഒരു കുറവുണ്ട്. അങ്ങനെ നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി. പിന്നെ ചോറ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള കറി പച്ചക്കറി വന്നപ്പം നല്ല ബീൻസ് കിട്ടി കേട്ടോ. ബീൻസ് മേടിച്ചിട്ട് കുറേ നാളായിരുന്നു. ഇന്ന് നല്ല കാലാവസ്ഥയാണ് കേട്ടോ, നല്ല വെയിലൊക്കെ ഉണ്ട്. നമ്മുടെ ഒട്ടുപാലൊക്കെ ഉണങ്ങാനിട്ടിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഈ ഓടിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് സൂര്യപ്രകാശം വരുന്നത് പണ്ടത്തെ ഒരു നൊസ്റ്റാളജി ആയിരുന്നു കേട്ടോ. എൻ്റെയൊക്കെ വീട് പണ്ട് ഓടിട്ടതായിരുന്നേ. അപ്പം ഇങ്ങനെ ഓടിൻ്റെ ഇടയ്ക്കുള്ള വെട്ടം വരുമ്പോൾ ഞങ്ങൾ പോയി ഇങ്ങനെ ആ വെട്ടം പിടിക്കുമായിരുന്നു. ഇപ്പോൾ ദാ ഇവിടെ നമുക്ക് ഓടി രണ്ട് ഓടിൻ്റെ എന്തോ അകന്നിരിക്കുന്നതാന്ന് തോന്നുന്നു, അതിലൂടെ സൂര്യപ്രകാശം വരുന്നുണ്ട്. ഞാൻ പണ്ടത്തെ ഓർമ്മ വെച്ച് അതിനെയൊക്കെ ഒന്ന് പോയി പിടിച്ചു. പിടിച്ചോണ്ടിരുന്നാൽ നമ്മുടെ പണി നടക്കില്ലല്ലോ. കറിയൊക്കെ ഇറങ്ങിയിട്ടോ നല്ല ഫ്രഷ് ബീൻസാണ്. ഒത്തിരി നാളായിരുന്നു ബീൻസ് കൂട്ടിയിട്ട്. അപ്പം നമുക്ക് രാവിലെ എന്തെങ്കിലുമൊക്കെ പരിപാടി നടത്തുമ്പോൾ ടീ വെക്കുന്ന പരിപാടിയുണ്ട്. അങ്ങനെ ഇതാ വാർത്ത വെച്ചിട്ടോ. ആദ്യമേ എന്താ സംഭവം എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. പിന്നെ വാർത്ത വിശദമായി കണ്ടപ്പോൾ കാര്യം മനസ്സിലായി. അപ്പോൾ നമ്മുടെ ദാ ബീൻസ് തോരൻ വെക്കാനാണ് കേട്ടോ. തോരനുള്ള ബീൻസൊക്കെ റെഡിയാക്കി. നമുക്ക് തോട്ടത്തിൽ നിന്ന് കുറച്ച് വേലിച്ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേലിച്ചീര നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടും. വേലിച്ചീര മാത്രമല്ല ഇത്തിരി കാന്താരിയും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മഴ കാരണം കാന്താരിയൊക്കെ കുറവാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഒത്തിരി കിട്ടും. അങ്ങനെ ദാ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചു. നമ്മൾ അരിഞ്ഞു വെച്ച ബീൻസ് അതിനകത്തേക്ക് ഇട്ടു, ഒന്ന് ഇളക്കിട്ടോ. ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മൾ ചെറിയ തേങ്ങയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി സെറ്റാക്കി. ഇനി അതവിടെ ഇരുന്ന് വേകുന്ന നേരം കൊണ്ട് നമുക്ക് കാപ്പി കുടിക്കാം. ഉപ്പുമാവുണ്ട്, കട്ടൻ ചായ ഉണ്ട് കേട്ടോ. ഉപ്പുമാവും ചായയും കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ബീൻസ് തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറേ നാൾ കൂടി ബീൻസ് കഴിക്കണമെന്ന് പറഞ്ഞായിരുന്നല്ലോ, അപ്പം ബീൻസ് റെഡിയായി. അപ്പോൾ നമ്മൾ കറിയൊക്കെ വെച്ചു, കാപ്പി കുടിയും കഴിഞ്ഞു. ഇനി പാലെടുക്കാൻ പോവാണ് കേട്ടോ. നല്ല വെയിലാണ്.
മഴക്കാറുമുണ്ട്, എന്നാൽ മഴ പെയ്യത്തില്ല കേട്ടോ. മഴക്കാറ് വന്നിങ്ങനെ പോവുകയാണേ. നമ്മൾ പോയി പാലെടുത്തിട്ട് തിരിച്ചു വന്നു. അങ്ങനെ പാലെടുക്കാൻ തോട്ടത്തിലെത്തി. നമ്മുടെ കന്നാസും ബക്കറ്റൊക്കെ ഇവിടെയുണ്ട്. നല്ല വെയിലായിരുന്നു. അപ്പം നമ്മൾ മുൻപൊരു ദിവസം നമ്മളിവിടെ ഷെഡ് കെട്ടിയായിരുന്നല്ലോ. കുറച്ച് നേരം ഞാൻ ഷെഡിൽ കയറിയിരുന്നു. നല്ല വെയിലാണ്. അപ്പോൾ കുറച്ച് നേരം ഇരുന്നിട്ട് പാലെടുക്കാൻ തുടങ്ങാമെന്ന് വെച്ചു കേട്ടോ. ഞാനിതാ ബക്കറ്റൊക്കെ എടുത്തു പാലെടുക്കാൻ തുടങ്ങി. വെയിലാണെന്നും പറഞ്ഞാൽ ഇരുന്നാൽ നമ്മുടെ പണി നടക്കില്ലല്ലോ. എന്താ ഞാനിങ്ങനെ പാലൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണേ. നമ്മൾ മഴയൊക്കെ കഴിഞ്ഞ് വെട്ടുന്നതുകൊണ്ടേ പാല് കുറവാണ് കേട്ടോ. അതിനിടയ്ക്ക് നല്ല മഴക്കാറും കയറി, എന്നാൽ നല്ല വെയിലുമുണ്ട്. മഴക്കാറുമുണ്ട് വെയിലുമുണ്ട്. അതാണ് കാലാവസ്ഥ കേട്ടോ. ഒരു കാര്യം കാണിച്ചു തരാവേ. ദാ ഇതുണ്ടോ, ഇത് ആനക്കൂട്ടം വന്ന് നിന്നിട്ട് ഈ മണ്ണ് ഫുള്ള് ഇങ്ങനെ ആക്കിയിട്ടേക്കുന്ന കേട്ടോ. ആന വന്നിട്ടേ മണ്ണ് വാരി അവരുടെ മേത്തിട്ട് കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മുടെ തോട്ടത്തിൽ തന്നെ ഇവിടെ തെങ്ങൊക്കെ ഉണ്ട്, പക്ഷേ തേങ്ങയൊന്നും കിട്ടത്തില്ല കേട്ടോ. കണ്ടോ, തേങ്ങയ്ക്കൊക്കെ ഓരോ ഹോളാണ്. മലയണ്ണാൻ വന്നിട്ട് തേങ്ങയൊക്കെ ഇങ്ങനെ തുളച്ച് തുളച്ച് കളയും. ഇതാ കണ്ടോ, എന്ത് തേങ്ങ ഇങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞു പോകണതല്ല, ഇത് അണ്ണാൻ വന്ന് പറിച്ച് ഇങ്ങനെ തുളയാക്കി താഴേക്കിടുന്നതാണ് കേട്ടോ. തേങ്ങയൊന്നും അങ്ങനെ കിട്ടാറില്ല. ഈ പൂവ് കണ്ടോ, നമ്മുടെ കൂവ പൂവാണ് കേട്ടോ. കൂവ എന്ന് പറയുന്ന ഇതിൻ്റെ പൂവാണ്. മഞ്ഞളിൻ്റെ ഇതുപോലെയൊക്കെ ഇരിക്കും അതിൻ്റെ ഇല, അതിൻ്റെ വിത്തൊക്കെ. ഈ പൂവ് പല കളറുണ്ട് കേട്ടോ. പൂവിൻ്റെ ഉള്ളിൽ നിറച്ച് വെള്ളമാണ്. പണ്ട് ഞങ്ങളിങ്ങനെ ഈ പൂവ് പറിച്ചിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ തളിക്കുമായിരുന്നു കേട്ടോ മേത്തോട്ടൊക്കെ. ഒരു നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ പൂവിനെ. ഇതിൻ്റെ പല കളറുണ്ട്, ഓറഞ്ച് പിങ്കൊക്കെ ഉണ്ട്. ഇതുണ്ടോ, കാട്ടുപന്നി വന്നിട്ട് തേങ്ങ എടുത്തുകൊണ്ട് വന്നിട്ട് തിന്ന് പൊതിച്ച് തിന്നുന്നത്. ഇതെങ്ങനെ പൊതിക്കുന്നതെന്നൊന്നും അറിഞ്ഞുകൂടാ കേട്ടോ. പെർഫെക്റ്റായിട്ട് പൊതിക്കും. ഇതാണ് കൊടിത്തൂവ. അറിയാതെങ്കിലും ഇതിൻ്റെ അടുത്തോടെ പോയാൽ ഒരാഴ്ചത്തേക്ക് കുത്തിയിരുന്ന് ചൊറിയാനുള്ള വകുപ്പുണ്ട് കേട്ടോ. ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നമ്മുടെ പൂപ്പാട് വരുന്ന ചൊറിച്ചിലായിരിക്കും. ഇത് ആനപ്പിണ്ടമാണ് കേട്ടോ. ഈ മഴ കഴിഞ്ഞ മഴയ്ക്ക് മുന്നേ കുറേ ആനക്കൂട്ടം വന്നു, അവരിവിടെ നല്ല പിണ്ടമൊക്കെ ഇട്ടിട്ട് പോയത്. അവിടെ മരത്തിൻ്റെ ചുവട്ടിലായതുകൊണ്ട് നല്ല ജൈവവളമാണേ. ഇത് കുറുന്തോട്ടിയാണ് കേട്ടോ. അവിടെ ഇതിൻ്റെ തണ്ടിന് ഒരു വയലറ്റ് കളറാണ്. നല്ല പച്ച കളറ് തണ്ടുള്ള കുറുന്തോട്ടിയുണ്ട്. തോട്ടത്തിൽ കറിവേപ്പൊക്കെ ഉണ്ട്. നമ്മൾ കറിവേപ്പേനെ ഇലയൊക്കെ പറിച്ചുകൊണ്ട് പോകും കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഇല പറിച്ചുകൊണ്ട് പോയായിരുന്നു.
അങ്ങനെ നമ്മുടെ പാലെടുക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ തോട്ടത്തിലേ കഴിഞ്ഞുള്ളൂ, ഇനിയുണ്ട് കേട്ടോ വേറെ തോട്ടത്തിലെടുക്കാനുണ്ട്. ഇതും ഒരു കൊഴുത്തൂവയാണ്. ഇതിൻ്റെ ഇലയൊക്കെ ആൾക്കാർ പറിച്ച് തോരൻ വെച്ച് കഴിക്കുവേ, ഞാനിതുവരെ കഴിച്ചിട്ടില്ല. ഇത് കണ്ടോ, പച്ച ചെടിയിൽ പച്ചപ്പൂവ്. മറ്റേ ക്യാമറ കാണുമ്പോൾ ഒരു നീല പോലെ തോന്നും, പക്ഷെ നേരിട്ട് കാണുമ്പോൾ പച്ച കളറാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത തോട്ടത്തിലെത്തി. ഇതാണ് കേട്ടോ നമ്മൾ ആദ്യം വെട്ടുന്ന തോട്ടം, അവസാനം പാലെടുക്കുന്ന തോട്ടം. ഇതാ ഈ തോട്ടത്തിൽ അത്യാവശ്യം പാലുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഇതാണ് നമ്മൾ ആദ്യം വെട്ടുന്ന മരം. ഇതിൽ ഇന്ന് പാലൊക്കെ ഉണ്ട്. നമ്മൾ സ്ഥിരം മുടങ്ങാതെ വെട്ടിപ്പോകുന്ന പാലൊക്കെ എടുത്ത് നമ്മൾ വീട്ടിൽ വന്നു. അങ്ങനെ നമ്മുടെ ഒരു ബാറിൽ നിന്ന് നിറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ആ ബാറിൽ നിറഞ്ഞ് അടുത്തതിൽ പാലൊഴിച്ചു കേട്ടോ. ഇതെല്ലാം നിറഞ്ഞിട്ട് വേണം നമുക്കിത് ഇവിടെ നിന്ന് കയറ്റി വിട്ടിട്ട് പൈസ മേടിക്കാൻ. അതിങ്ങനെ മഴ സമ്മതിക്കണ്ടേ. അങ്ങനെ ഓണം ആഘോഷിക്കാനുള്ള വകയൊക്കെയാണ് ഇതിലുള്ളത്. നടക്കുമെന്ന് തോന്നുന്നില്ല. എന്താ ഉച്ചയായി. നമ്മളങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. ബസ്സൊക്കെ വന്നു. ഉച്ചയ്ക്ക് ചോറെടുത്തു കേട്ടോ. ബീൻസ് തോരനും നമ്മുടെ അമ്പഴങ്ങ അച്ചാറുമുണ്ട്. ബീൻസ് തോരൻ, പിന്നെ പപ്പടവും ഉണ്ട് കേട്ടോ. ഇതാണ് ഇന്ന് നമ്മുടെ ഉച്ചയൂണിനുള്ള വിഭവങ്ങൾ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത വീട്ടിലെ ചേച്ചി ഒരു ഡ്രസ്സ് ഷേപ്പ് ചെയ്യാൻ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് ചെയ്തു. ചേച്ചിയുടെ ജോലിക്കൊക്കെ പോകുന്ന ചേച്ചി. അപ്പോൾ അത് ഡ്രസ്സ് ഞാൻ ഷേപ്പ് ചെയ്ത് അവിടെ വെച്ചു കേട്ടോ. അങ്ങനെ ആ ഒരു പണി തീർത്ത് വെച്ചു. ഇത് ഒരു പരീക്ഷണമാണ് കേട്ടോ. പരീക്ഷണം എന്ന് പറയാൻ പറ്റില്ല, മല്ലി മുളപ്പിക്കാൻ വെച്ചേക്കുന്ന കേട്ടോ. അടുത്ത വീട്ടിലെ ചേച്ചി പറഞ്ഞതാണ്. പരീക്ഷണം വിജയിച്ചാൽ വിശദമായ വീഡിയോ ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ പരിസരത്തുള്ള പൂച്ചയാണ്. മഹാകള്ളിയാണ് കേട്ടോ. കണ്ട പാവത്തെ കൊണ്ടിരിക്കുന്നുള്ളൂ, കള്ളപ്പൂച്ചയാണ്. അങ്ങനെ ഞാൻ പിന്നെ അടുത്ത പണി മിറ്റം അടിക്കലായിരുന്നു. മിറ്റമൊക്കെ അടിച്ചു. മുറ്റത്തങ്ങനെ ഇപ്പം കരിയിലയും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും ഉള്ള കരടൊക്കെ ഒന്ന് കിള്ളിക്കളഞ്ഞില്ലെങ്കിൽ സമാധാനമില്ല. പിന്നെ ഇതാ രണ്ട് മൈന, രണ്ട് മൈനല്ല മൂന്ന് മൈന ഉണ്ടായിരുന്നു കേട്ടോ, താഴെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ വീട്ടിലെ മണിയൻ കോഴിപ്പൂവനുണ്ട്. പിന്നെ രണ്ട് മൂന്ന് കൂട്ടാങ്കിളികളുണ്ട്. അങ്ങനെ കുറേ വൈകുന്നേര കിളികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അടിച്ചു കൂട്ടിയതെല്ലാം കൂടെ ഞാൻ അവിടെ കൂട്ടി വെച്ചിട്ട് പുകയിട്ടു, കൊതുക് വരാതിരിക്കുമല്ലോ. അതെന്താ അവിടെ എന്ന് വെച്ചാൽ ഞാൻ രാവിലെ ഉപ്പുമാവിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതവിടെ ഒരു കടലാസിൽ കൊട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് അവരെല്ലാവരും കൂടെ വട്ടം കൂടി ഇരുന്ന് തിന്നുന്നത്. എന്ത് ഒത്തൊരുമയാന്ന് നോക്കിയാൽ കോഴിയുണ്ട്, മൈനയുണ്ട്. മൈനയല്ല, മാടത്ത. മൈന ഇത്തിരി കൂടി വലുതാണ്. അത് അതിൻ്റെ വായിൽ തീറ്റയൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്മയും കുഞ്ഞുമാണെന്ന് തോന്നുന്നു. നല്ല രസമായിരുന്നു കേട്ടോ കണ്ടുകൊണ്ടിരിക്കുക. അടുത്ത് തന്നെ പറന്നു പോയെന്നൊക്കെ സൂം ചെയ്തെടുത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയി കുളിച്ചിട്ട് വന്നു. കുളിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ എൻ്റെ ഒട്ടുമിക്ക പണികളൊക്കെ കഴിഞ്ഞ് കുളിയും കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് വിളക്ക് വയ്ക്കാനായിട്ട് ഞാൻ വിളക്കൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചു. വിളക്കൊക്കെ കഴുകി എണ്ണയും തിരിയൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. അങ്ങനെ സന്ധ്യയായപ്പോൾ നമ്മൾ വിളക്കൊക്കെ കത്തിച്ചു, പ്രാർത്ഥിച്ചു. അപ്പം ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ ദിവസം കടന്നു പോയത്. മഴയൊന്നുമില്ലാത്ത നല്ലൊരു കാലാവസ്ഥയൊക്കെ ഉണ്ടായിരുന്ന നല്ലൊരു ദിവസം കടന്നുപോയി. അപ്പോൾ കൂട്ടുകാരെ, ഇങ്ങനെയൊക്കെയായിരുന്നു. ഇനിയിപ്പോൾ വൈകിട്ട് രണ്ട് പഴംപൊരിയൊക്കെ കൊണ്ടുവന്നു. ആ പഴംപൊരി കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ സഫാരി ചാനലൊക്കെ വെച്ച് കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. മറ്റേ പഫിൻ എന്ന് പറഞ്ഞൊരു പക്ഷിയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കണ്ടുകൊണ്ടിരിക്കാൻ. കുറച്ച് ദിവസം മുന്നേ ഇതേ വീഡിയോ കണ്ടായിരുന്നു. എന്നാലും ആ കിളിയെ കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് വീണ്ടും കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ ദാ നമ്മുടെ ലാസ്റ്റ് ബസ്സൊക്കെ വന്നു. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബായ്.